നമസ്കാരം, TVN ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
5 വർഷം മുൻപ് 5 കോടി രൂപ ചെലവിട്ട് നവീകരിച്ച ജില്ലയിലെ തന്നെ രണ്ടാമത്തെ പ്രധാന സ്റ്റേഡിയമാണിത്. നിരവധി സംസ്ഥാന, ദേശീയ കായിക മാമാങ്കങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയം പൂർണ്ണമായും തകർന്ന് മത്സരങ്ങൾ ഒന്നും തന്നെ നടത്താൻ കഴിയാത്ത അവസ്ഥയാണിന്ന്. വൈകുന്നേരമായാൽ മയക്കുമരുന്ന് സംഘങ്ങളുടെ താവളമാണിവിടം. പ്രഭാത സായാഹ്ന സവാരികൾക്ക് മാത്രമായ ഒരു ഇടമായാണ് ഇന്ന് സ്റ്റേഡിയം പരിഗണിക്കപ്പെടുന്നത്. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രിയുടെ നാട്ടിലെ സ്റ്റേഡിയം എന്ന വിശേഷണം കൂടിയുണ്ട് തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്. മന്ത്രി ഇടപെട്ട് മുൻപ് ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിനായി 10 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ സ്റ്റേഡിയം നടത്തിപ്പുമായി സർക്കാരുമായുള്ള വ്യവസ്ഥ ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ നഗരസഭ തയ്യാറായില്ല. ഇതോടെ ഈ തുക നഷ്ടപ്പെട്ടു. പിന്നീട് നഗരസഭ ഭരണസമിതി ഉടൻ സ്റ്റേഡിയം നവീകരിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതെല്ലാം പാഴ്വാക്കായി. ഇപ്പോൾ സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ വീണ്ടും സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ്. കായിക വികസന വീക്ഷണമില്ലാത്ത ഭരണകർത്താക്കളും അവരുടെ തണലിൽ കഴിയുന്ന ഉദ്യോഗസ്ഥരുമാണ് തിരൂരിന്റെ വികസനങ്ങളെ പിന്നോട്ടടിക്കുന്നത്. ഇത്തരം സമീപനം മാറ്റിയില്ലെങ്കിൽ നാളെ പുതുതലമുറ വെറുക്കപ്പെടുന്ന ഒരു കാലഘട്ടമായിരിക്കും കടന്നുപോകുന്നത്.
TVN എൻ്റെ വാർത്തയ്ക്കു വേണ്ടി ഇബ്രാഹിം കുട്ടി, തിരൂർ. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള വാർത്തകളും വിശേഷങ്ങളും TVN news എൻ്റെ വാർത്തയിലൂടെ പങ്കുവെക്കാം. ബന്ധപ്പെടേണ്ട നമ്പർ 8590737449.
TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.